നമുക്കിന്നൊരു meen curry ഉണ്ടാക്കാം. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ meen കറികളൊന്നും അധികം ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നോയമ്പൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ അധികം meen കറികൾ ചെയ്യാതെ വെജിറ്റബിൾ കറികൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് meen കറിയൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പുളി ചേർക്കാതെയുള്ള meen കറിയാണ്. നിങ്ങൾക്ക് പുളി ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കാം, ചേർത്തില്ലെങ്കിൽ തക്കാളിയുടെ പുളി കറക്റ്റ് ആയിരിക്കണം. എന്താണെന്ന് വെച്ചാൽ നല്ല പുളിയുള്ള തക്കാളി എടുത്താലേ ഈ meen കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ പുളി കുറവുള്ള തക്കാളിയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങളൊരു ഒന്നോ രണ്ടോ പീസ് കുടംപുളിയും കൂടി ചേർത്താൽ കറിക്ക് നന്നായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവും. പുളി ഇല്ലെങ്കിൽ meen കറിക്ക് ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു meen curry എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടാക്കാം കേട്ടോ. ഇപ്പൊ ഒരു ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ മുതൽ എല്ലാവർക്കും കുക്ക് ചെയ്യാൻ പറ്റിയൊരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ കുക്കിംഗ് പഠിച്ചു തുടങ്ങുന്ന കുട്ടികൾക്ക്, ഇത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇനി വെക്കേഷനാണ്, കുട്ടികളൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ കുറച്ച് സമയം കളിച്ച് കിടക്കുക, ഇടയ്ക്ക് അമ്മമാരെയൊക്കെ ഒന്ന് കിച്ചണിൽ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലെയുള്ള ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള റെസിപ്പികളൊക്കെ നമുക്ക് വേഗം തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അമ്മമാരാണെങ്കിലും പഠിക്കുന്ന കുട്ടികളെ നിങ്ങളിപ്പോൾ കുക്കിംഗ് പഠിപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കറികളൊക്കെ ചെയ്യുമ്പോൾ കൂടെ നിർത്തി ഈസി ആയിട്ടുള്ള റെസിപ്പികൾ കുട്ടികൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കും അതൊന്ന് ചെയ്തു വരുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. ഭാവിയിലും അവർക്ക് ഒന്നും അറിയില്ല എന്നുള്ളൊരു വിഷയം വരില്ല. എന്താണെന്ന് വെച്ചാൽ പല കുട്ടികളും കല്യാണം കഴിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് വീട്ടിൽ ചെന്നിട്ട് കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്കൊന്നും അറിയില്ല, ഞാൻ ചായ പോലും ഉണ്ടാക്കാൻ പഠിച്ചിട്ടില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുക്കിംഗ് ഒക്കെ പഠിച്ചു തുടങ്ങാൻ പറ്റിയൊരു വെക്കേഷൻ ടൈമിലൊക്കെ ആകുമ്പോൾ നമുക്ക് കുക്കിംഗ് പഠിപ്പിച്ചും കൊടുക്കാം കുട്ടികൾക്ക്. അതുപോലെ കുട്ടികളാണെങ്കിലും നന്നായിട്ട് ഇൻട്രസ്റ്റോടു കൂടി പഠിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ meen curry ചോറിന്റെ കൂടെ മാത്രമല്ല അപ്പത്തിന്റെ കൂടെയും പുട്ടിന്റെ കൂടെയും ഇടിയപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ സാധാരണ ചോറിന്റെ കൂടെ മാത്രമാണ് ഈ ഒരു meen curry കഴിക്കുന്നതെങ്കിൽ നമ്മൾ വെള്ളയപ്പവും പാലപ്പവും ഒക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിന്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കൂട്ടോ, നന്നായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ idiyappam, നമ്മളിപ്പോ അരി കൊണ്ടുണ്ടാക്കുന്ന റെസിപ്പികളുടെ കൂടെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. എന്ന് വെച്ചാൽ ചപ്പാത്തിയുടെ കൂടെ meen curry ചില meen കറികളുടെ ടേസ്റ്റാണ്. ഈ meen curry ചപ്പാത്തിയേക്കാൾ കൂടുതൽ ഇതുപോലെ അരിയുടെ വിഭവങ്ങളുടെ കൂടെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ meen curry നിങ്ങൾ ഉണ്ടാക്കാറില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ മോശമായി പോകുന്നൊരു meen കറിയല്ല, നമ്മൾ ഉണ്ടാക്കിയിട്ട് ഉടനെ തന്നെ മോശമായി പോകുന്നതല്ല, ഒരു ദിവസം സൂക്ഷിച്ച് വെക്കാവുന്ന ഒരു meen കറിയാണ്. ചില meen കറികൾ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടുത്ത സംഭവം അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച meen curry ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ചൂട് ക്ലൈമറ്റ് ആകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ മോശമായി പോകും. അതുകൊണ്ടാണ് ഞാൻ മോശമായി പോകുന്നതല്ല എന്ന് പറഞ്ഞത്. ചൂട് ക്ലൈമറ്റ് അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച meen curry ആണെങ്കിൽ സൂക്ഷിച്ച് വെക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ meen curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇഞ്ചി, 4-5 അല്ലി വെളുത്തുള്ളി, കുറച്ചുള്ളി, അതായത് ഒരു 8ഓ 10ഓ ഉള്ളി, ഒരു സവോള, 4 തക്കാളി, 2 തണ്ട് കറിവേപ്പില, ഉലുവ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ ഇതിൽ പച്ചമുളക് നിങ്ങൾക്ക് ചേർക്കണം എന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കാം. അതുപോലെ തന്നെ പുളി ചേർക്കുകയാണെങ്കിൽ തക്കാളിയുടെ എണ്ണം കുറയ്ക്കുക. ഞാനിപ്പോൾ പുളി ചേർക്കുന്നില്ല, തക്കാളിയുടെ പുളി മാത്രമേ ഉണ്ടാവുള്ളൂ മീൻ കറിക്ക്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് സാധാരണ നമ്മളെല്ലാ മീൻ കറിയിലും ചേർക്കുന്ന പോലെ തന്നെ ഉപ്പ്, വെള്ളം, വെളിച്ചെണ്ണ. അപ്പോൾ ഞാൻ ഈ സവാളയും തക്കാളിയും കട്ട് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ നമ്മൾ സവാള ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഏറ്റവും തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിയും ഇതുപോലെ ചെറിയ കനത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളിയും വഴറ്റിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെറിയ കനത്തിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി കറി റെഡിയാക്കാം. നമ്മുടെ ചട്ടി ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉലുവ, ഞാനിപ്പോൾ 2 മീനിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉലുവയാണ് ചേർക്കുന്നത്. ഇതിൽ ഉലുവ പൊടി ചേർക്കുന്നില്ല, ഉലുവ മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് 1/4 ടീസ്പൂൺ ചേർക്കുന്നത്. ഉലുവ ഒന്ന് ചൂടായി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഒരുപാടങ്ങ് കളറ് മാറിപ്പോണ്ട ഉലുവയുടെ. ഇപ്പോൾ ഉലുവയുടെ കളറ് മാറി തുടങ്ങുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവോളയുടെ കളറൊന്ന് മാറി തുടങ്ങണം, അതുവരെ വഴറ്റിക്കൊണ്ടിരിക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ വഴറ്റിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ സവോളയുടെ കളറ് നന്നായിട്ട് മാറി തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. അപ്പോൾ നിങ്ങൾ സാധാരണ മുളക് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ പൊടിയുടെ അളവ് വ്യത്യാസം വരുത്തുക, ഇല്ലെങ്കിൽ എരിവ് കൂടിപ്പോവും. പിന്നെ പച്ചമുളക് ചേർക്കുന്നുണ്ടെങ്കിലും പൊടിയുടെ അളവിൽ വ്യത്യാസം വരുത്തുക. ഇനിയിപ്പോൾ പൊടികളൊന്ന് കുക്കായി വരണം. നിങ്ങൾ ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ പൊടികളെല്ലാം കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഈ സവാളയിലേക്ക് ചേർക്കുക. അപ്പോൾ പൊടികളൊന്നും കരിഞ്ഞു പോവില്ല. അപ്പോൾ നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, ഇനി തക്കാളി ചേർത്തിട്ട് ഉപ്പ് ചേർക്കുള്ളൂ. അപ്പോൾ ഈ സമയത്ത് തന്നെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. പച്ചവെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ കറിയുടെ ടേസ്റ്റ് വ്യത്യാസം വരും, ആ ഒരു പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റ് വരും. അതുകൊണ്ട് ചൂടുവെള്ളം ചേർത്തിട്ട് തന്നെ കുക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പൊടികൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം.
തക്കാളി ചേർത്തിട്ട് വീണ്ടും വഴറ്റുക. നന്നായിട്ട് തക്കാളി കുക്കായി വരണം. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഉപ്പ് ചേർക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യണമെങ്കിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി വേഗം തന്നെ കുക്കായി കിട്ടും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറവായിരുന്നു. അപ്പോൾ നിങ്ങളിതുപോലെ ഇളക്കി വരുമ്പോൾ വെളിച്ചെണ്ണ കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളി ഒരുവിധം കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ചൂടുവെള്ളം ചേർക്കാം. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് വെള്ളം ചേർക്കാം. ഇനി ഈ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മീൻ ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചധികം വെള്ളം ചേർത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ കുക്കായി വരുമ്പോൾ മല്ലിപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് വേഗം തന്നെ കുറുകും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വെള്ളം ചേർക്കാം. പിന്നെ നിങ്ങൾ പുളി ചേർക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പുളി ചേർക്കാം. അപ്പോൾ നമ്മുടെ കറി തിളച്ച് തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് മീൻ ചേർക്കാം. അപ്പോൾ ഇത് നമ്മളെല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കുക്ക് ചെയ്യുന്നത്, ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുന്നില്ല. നമുക്ക് വീണ്ടും ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് അടച്ചു വെക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് പതുക്കെ അനക്കി കൊടുക്കുക. ഒന്നുകിൽ ചുറ്റിച്ചെടുക്കുക ചട്ടി, അല്ലെങ്കിൽ പതുക്കെ കയ്യിലുപയോഗിച്ച് പതുക്കെ ഒന്ന് ഇളക്കുക. അധികം ഇളക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. ഇപ്പോൾ നമ്മൾ മീൻ ചേർത്ത് കഴിഞ്ഞിട്ട് കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ നേരത്തെ കറിവേപ്പില ചേർത്തിരുന്നില്ല, ഇപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇപ്പോഴാണ് ചേർക്കുന്നത്. ഇനി നമ്മൾ കറി റെഡിയായി കഴിയുമ്പോഴാണ് ബാക്കി കറിവേപ്പില ചേർക്കുന്നത്. അതുപോലെ തന്നെ ഈ സമയത്ത് ഉള്ളി ഒന്ന് ചതച്ച് വയ്ക്കുക. അപ്പോൾ നമ്മുടെ കറി തിളച്ച് കുറുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചട്ടിയുടെ ചൂടിലിരുന്നിട്ട് ഇത് വീണ്ടും കുറുകി വരും. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി. അപ്പോൾ ഉള്ളി നന്നായിട്ട് ചതച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചതഞ്ഞാൽ മതി. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ കറിക്ക് ടേസ്റ്റ് കൂടും. ഇനിയിപ്പോൾ നമ്മളത് അടച്ചു വയ്ക്കുക. ഇനി ഈ കറി ഒന്ന് ചൂട് കുറയുക, അതായത് ഈ പച്ച വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഉള്ളിയുടെയും എല്ലാം ടേസ്റ്റ് കറിയിലേക്കൊന്ന് പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ തന്നെ ഇളക്കി കൊടുക്കരുത്, ഇത് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കഴിയുമ്പോൾ നമുക്ക് തുറന്ന് ഇളക്കാം. ഇപ്പോൾ നമ്മൾ കറി അടച്ചു വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ ചൂടൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഞാനപ്പോൾ ഉള്ളിയും കറിവേപ്പിലയും ചേർത്തിട്ട് വെളിച്ചെണ്ണയും നമ്മൾ ലാസ്റ്റ് ചേർത്തുള്ളൂ, ഇതെല്ലാം ചേർത്തിട്ട് ഇളക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇളക്കി ഉടച്ച് കളയരുത്, പതുക്കെ ഒന്ന് അനക്കി കൊടുക്കുക. അപ്പോൾ ഇതുണ്ടോ, തക്കാളിയൊക്കെ നന്നായിട്ട് ഓവറായിട്ട് ഉടഞ്ഞു പോവാതെ കുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറി തുറക്കുമ്പോൾ തന്നെ നല്ല ഉലുവയുടെയും കറിവേപ്പിലയുടെയും ഉള്ളിയുടെയും എല്ലാം സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഒരു രീതിയിൽ meen curry ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ പുളിക്കനുസരിച്ച് തക്കാളി ചേർക്കുക എന്നുള്ളത് മാത്രമേ ഇതിൽ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ മല്ലിപ്പൊടി ചേർത്ത കറി ആയതുകൊണ്ട് അധിക ദിവസം 2 ദിവസത്തിൽ കൂടുതൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. നിങ്ങളിപ്പോൾ രാവിലെ ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്കും രാത്രിയും കഴിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുക. അടുത്ത ദിവസം വീണ്ടും ഉപയോഗിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ആവശ്യമായ ക്വാണ്ടിറ്റി എടുത്ത് പുറത്ത് വയ്ക്കുക. വീണ്ടും ചൂടാക്കരുത്, തണുപ്പ് മാറിക്കഴിയുമ്പോൾ ഉപയോഗിക്കാം. ആ രീതിയിൽ യൂസ് ചെയ്യാവുന്ന ഒരു കറിയാണ്. അപ്പോൾ ബാച്ചിലേഴ്സിനാണെങ്കിലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ അഭിപ്രായം നമ്മുടെ ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് എന്ന ഐക്കണിൻ്റെ റൈറ്റ് സൈഡിലുള്ള ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.